santhwanam ടൂവിൽ mithraയായി അഭിനയിക്കുന്നതിനിടയിലാണ് പരമ്പരയുടെ ക്യാമറാമാനായ അരുണുമായി നടി sailekshmi പ്രണയത്തിലാവുന്നത്. നടി parvathy vijayയുടെ മുൻ ഭർത്താവാണ് അരുൺ. അതുകൊണ്ടുതന്നെ ഇരുവരുടെയും പ്രണയബന്ധം തുടങ്ങിയതോടെ sailekshmiക്ക് ഏറെ വിമർശനങ്ങളും നേരിടേണ്ടി വന്നു. പരമ്പരയിൽ നിന്നും മാറിയപ്പോൾ മുതൽ പ്രണയത്തെക്കുറിച്ചും അഭിനയ ജീവിതത്തെക്കുറിച്ചുമൊക്കെ ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. പുതിയ വീഡിയോയിലൂടെയായി സംശയങ്ങൾക്കെല്ലാം താരം മറുപടി നൽകിയിരുന്നു. അരുൺ വിവാഹമോചിതനായതിനു കാരണം ഞാനല്ല, ഞാൻ കാണുന്നതിനു മുൻപേ ആൾ സെപ്പറേറ്റഡ് ആയിരുന്നു. ജൂലൈയിലാണ് ഞങ്ങൾ റിലേഷനിലായത്. ഇപ്പോൾ എട്ടര മാസമായെന്നും താരം പറയുന്നു. വീഡിയോയുടെ താഴെയായി വന്ന കമന്റുകൾക്കും താരം മറുപടി നൽകിയിരുന്നു. പ്ലസ് ടു കഴിഞ്ഞതല്ലേയുള്ളൂ, അതിനിടയിൽ ഇങ്ങനെയൊരു കാര്യം വേണമായിരുന്നോ? കരിയറും ജോലിയുമൊക്കെ സെറ്റായിട്ട് പോരായിരുന്നോ? അവന്റെ കാര്യങ്ങൾ അറിയുന്നതല്ലേ, ഒഴിഞ്ഞുമാറി നടന്നൂടായിരുന്നോ എന്നായിരുന്നു ഒരാളുടെ ചോദ്യം. ഞാൻ കാരണമല്ല അവർ പിരിഞ്ഞത്. തെറ്റുകൾ ആരുടെ ഭാഗത്ത് വേണമെങ്കിലും സംഭവിക്കാം. പുറത്തു പറയാൻ പറ്റാത്ത ഒത്തിരി കാര്യങ്ങളുണ്ട്. അതൊക്കെ പ്രൈവറ്റ് മാറ്റേഴ്സാണ്. പുറത്തുവരുന്ന കാര്യങ്ങൾ വച്ചാണ് എല്ലാവരും സംസാരിക്കുന്നത്. എന്താണ് യാഥാർത്ഥ്യമെന്നത് പലർക്കും അറിയില്ല. ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം എന്റെ കയ്യിൽ മറുപടിയുണ്ട്. ബട്ട് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം അത് എന്നെ ബാധിക്കുന്നതോ എന്റെ കാര്യങ്ങളോ അല്ല. എനിക്ക് എന്റെ ലൈഫ് നോക്കണം എന്തൊക്കെ പറഞ്ഞാലും എന്നായിരുന്നു sailekshmiയുടെ മറുപടി. santhwanam ടൂവിൽ നിന്നും പുറത്താക്കിയത് എന്തിനാണെന്ന് കൂടി ക്ലാരിഫൈ ചെയ്യൂ എന്നായിരുന്നു വേറൊരാൾ പറഞ്ഞത്. പേഴ്സണൽ കാര്യങ്ങളാണ് അതെന്നായിരുന്നു മറുപടി. അദ്ദേഹം എന്റെ കരിയർ നശിപ്പിക്കില്ലെന്ന് എനിക്കറിയാം. കരിയർ ഡെവലപ്പ് ചെയ്യാൻ ഇനിയും സമയമുണ്ട്. എനിക്ക് നല്ലൊരു ഭാവി വേണമെന്നായിരുന്നു വേറൊരാളോട് sailekshmi പറഞ്ഞത്. അറിഞ്ഞുവെച്ച് ഒരാളും ഇതുപോലെയൊരു ജീവിതം തിരഞ്ഞെടുക്കില്ല. ആൾ നല്ലതാണെന്നായിരുന്നു നേരത്തെയുള്ള വ്യക്തിയും പറഞ്ഞത്. ഫോട്ടോഗ്രഫി പഠിപ്പിച്ച് കൂടെ കൂട്ടണമെന്നൊക്കെയായിരുന്നു അന്ന് അരുൺ പറഞ്ഞത്. എന്നാൽ വിവാഹത്തോടെ കരിയർ അവസാനിപ്പിക്കുകയായിരുന്നു. ഈ ബന്ധം അധികം പോവില്ലെന്ന് അന്നേ പറഞ്ഞതാണ്. അതേപോലെ തന്നെ സംഭവിച്ചു. ഇനിയും വൈകിയിട്ടില്ല, തീരുമാനം മാറ്റാവുന്നതേയുള്ളൂ തുടങ്ങിയ ചില ഉപദേശങ്ങളും വീഡിയോയുടെ താഴെയുണ്ട്. ചില കമന്റുകൾക്ക് sailekshmi മറുപടി നൽകിയിട്ടുണ്ട്.